ഇത് കണ്ണൻ. കണ്ണനും ഞാൻ തമ്മിൽ ഒരു 10 വർഷത്തെ പരിചയമുണ്ട്. ഞങ്ങളൊരുമിച്ചൊരു ഇവൻറ്റ്സ് ചെയ്തിട്ടുണ്ട്, കാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്, പിന്നെ കോർഡിനേഷൻ ചെയ്തിട്ടുണ്ട്. പ്രൊഡക്ഷൻ ലീഡിങ് ചെയ്യലായിരുന്നു പ്രധാന പരിപാടി. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരു ചെറിയ പ്രശ്നത്തിലാണ്. ഞങ്ങളുടെ ഒരു സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങളായിട്ട് ഭയങ്കര ചങ്കാണ്, lakshmi. Lakshmi ഇപ്പോൾ എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. ഒരാഴ്ചയോളം ഞങ്ങളെ ഫോൺ വിളിച്ചില്ല, ഒരാഴ്ചയോളം ഫേസ്ബുക്കിലുണ്ടായില്ല, ഒരാഴ്ചയോളം വാട്സപ്പിൽ ഓൺലൈനിൽ പോലും ഉണ്ടായില്ല. അപ്പോൾ എന്തെങ്കിലും ലവ് അഫെയറോ അല്ലെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആണെന്ന് കരുതിയിരുന്നു. പക്ഷേ നമ്മൾ പിന്നെ വീട്ടിലും അവളുടെ എല്ലാ സ്ഥലത്തും പോയി അന്വേഷിച്ചപ്പോൾ അവളുടെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടായില്ല. അവളെ ലാസ്റ്റ് പോയത് ഒരു ഓഡീഷന് വേണ്ടിയിട്ടാണെന്ന് മാത്രം ഒരു ഹിന്റ് കിട്ടി. അപ്പോൾ അവളെ തപ്പി ഇറങ്ങാനുള്ള ഒരു പ്ലാനിങ്ങാണ്. എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഒരു ഐഡിയ ഇല്ല. അറിയാവുന്ന ഇൻഫർമേഷൻസും കിട്ടിയ തെളിവുകളും വെച്ച് ഒരു യാത്ര. അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അറിയണം. അവളുടെ കൂട്ടുകാരികൾ പറഞ്ഞത് ഒരു casting call കണ്ടിട്ട് അവൾ ഒരു ഓഡീഷന് വേണ്ടിയിട്ട് പോയിരുന്നു എന്നാണ്. അതിനുശേഷം അവളുടെ ഒരു കോണ്ടാക്റ്റ് ഇല്ല.
എടാ ഇപ്പൊ നമ്മൾ വിടൂ. ആ വീട്ടുകാരെ മുഴുവൻ എന്നെ വിളിച്ചോണ്ടിരിക്കും. ഈ ഫേസ്ബുക്കായ ഫേസ്ബുക്ക് മുഴുവനും ഒരുപാട് casting call തന്നെയല്ലേ? ഞാൻ പറയണേ, പാലക്കാട് വരെ നമുക്ക് പോണേ.